എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം ഈ ഒരു സാരിക്കായിരിക്കും അടിയെന്നാ തോന്നുന്നത്.
അട്ടി തോന്നല്ലേ, രക്ഷയില്ലാട്ടാ. ജസ്റ്റ് അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് നല്ല അടിപൊളി മൽമൽ കോട്ടൺ. ഇതാണ് അതിന്റെ സ്റ്റാർ. ഇതിങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
സ്റ്റാർ
ഡാൻസിങ് ലേഡി. അതൊന്നും അങ്ങനെ ഈ ഇതേപോലത്തെ ഒരു സിംഗിൾ പീസ് ആയിട്ട് അധികം കിട്ടില്ല കേട്ടോ.
കിട്ടില്ല,
ഒരു saree ഒന്നിനൊന്ന് മികച്ചതെന്ന് പറഞ്ഞാൽ പോരാ, അതിന് മികച്ചതായ രീതിയിൽ തന്നെയാണ് ഡിസൈൻസ്.
മികച്ചതാണ്,
എന്താല്ലേ, ഓ ബ്ലാക്ക് എന്തിൽ വന്നാലും ആഹാ മുന്താണി ഇതാ ബ്ലൂ ആയി.
ഭംഗിയാണ്.
കണ്ടാ? ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം നിങ്ങളോട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇത്രയും നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി നിർത്തി കാണിച്ചു തരാം.
അതെ,
സുജിത, കുറെ റീസ്റ്റോക്ക് ഐറ്റം വന്നിട്ടല്ലോ,
ഹലോ. അതെ, നമ്മൾ കഴിഞ്ഞൊരു മാസം വീഡിയോ ഇട്ടിട്ട് ഭയങ്കര എൻക്വയറി ആയ ഒരു ഐറ്റം ആണ്. അപ്പൊ അപ്പൊ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി. എപ്പോ വരും എപ്പോ വരുന്ന കുറെ ഇപ്പോഴും നമുക്ക് കോൾ വരുന്നുണ്ട്.
നല്ലൊരു ഐറ്റം,
അപ്പൊ അതുകൊണ്ട് മാത്രം രണ്ടാമത് ഇടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോ സ്പെഷ്യൽ കളക്ഷൻ, അടിപൊളി കളക്ഷൻ ആണ്.
അതും സ്പെഷ്യൽ കളക്ഷൻ.
മൾമൽ കോട്ടണിൽ വരുന്ന കിഡിലൻ ഐറ്റം.
അത് ഒന്ന് രണ്ട് മൂന്നൊന്നല്ല, എത്ര പൈസ
അതാ ഒരു ഏകദേശം അമ്പത്തിച്ചിലാണ് ഡിസൈൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
അത് വെച്ചാൽ എല്ലാം വെറൈറ്റി ഡിസൈൻസ്.
അതെ
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. കാരണം വെച്ചാൽ എല്ലാം വെറൈറ്റികളാ.
അതെ, ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ആണ്. അടിപൊളി യൂസിങ് കംഫർട്ടുള്ള മെറ്റീരിയൽ ആണ്. ഞാൻ സാരീനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം ഓൾറെഡി പർച്ചേസ് കുറെ പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
നേരെ പോയാലും നമുക്ക് ഇനി കളക്ഷൻ. അല്ല, ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ള ചേച്ചിമാര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെ,
അതെ, അപ്പൊ മെറ്റീരിയൽ എങ്ങനെയാണ്, മൾമൽ കോട്ടൺ എങ്ങനെ ഉണ്ടായിരുന്നു, അപ്പൊ അതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയുക. അപ്പൊ കളക്ഷനിലോട്ട് പോകാം.
ഇനി നേരെ നമ്മുടെ കളക്ഷനിൽ വരാം. ഫസ്റ്റ് നമ്മുടെ തമ്മിൽ തന്നെ കാണിക്കാം അല്ലേ?
ഇത് ആദ്യം തന്നെ നമ്മൾ തമ്പ്നെയിൽ വെച്ച saree തന്നെ കാണിക്കാം. പ്ലെയിൻ വൈറ്റില് ബ്ലാക്ക് ആണ്.
ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച ഒന്നുകൂടി അവർക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും കേട്ടാ.
ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം ആണ് നമുക്ക്.
എന്താ ലുക്ക് ശരിക്കും പറഞ്ഞാ. പക്ഷെ മെറ്റീരിയല് തന്നെ എടുത്ത് പറയണ്ട കണ്ട, ഭയങ്കര സോഫ്റ്റും ലൈറ്റ് വെയിറ്റും
അതെ, ഇതാ അതിന്റെ ബ്ലൗസ് ബ്ലാക്ക് കളറിൽ, അതെ ബ്ലാക്ക് കളറിൽ പ്രിന്റഡ് ആണ്.
റിച്ച് ബ്ലൗസ് അല്ലേ, ബ്ലാക്കും വൈറ്റും കോംബോ.
ബ്ലാക്ക് കളറിൽ അടിപൊളി ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെ പറഞ്ഞാൽ ഒന്നും ഒരു രക്ഷയില്ലാതെ മൂവ്മെന്റ് ആവുന്ന ഐറ്റം ആണ്.
ആക്ച്വലി ഏതിട്ടാലും അതിലൊരു വെറൈറ്റി തന്നെ ആയിരിക്കും.
അതെ, ഏതൊരു വെറൈറ്റി ഏത് ഡിസൈൻ ഇട്ടാലും പോകുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്.
ഇത് നമുക്ക് എത്ര പ്രൈസ് വരുന്നത് സുജിത്തെ?
Nine ninety rupees, വെറും നയൻ നയൻറ്റി.
Nine ninety,
ആയിരത്തിന്റെ മുകളിൽ ഒന്നും പോകുന്നില്ല സാധാരണ മൾമൽ കോട്ടണൊക്കെ.
ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതെ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവുക.
അപ്പൊ ഈ പ്രാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാക്കി പോണതാണ് അല്ലേ?
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറിൽ അതും ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാതെയാണ്.
കോംപ്രമൈസും ഇല്ല, അതാണ് വേണ്ടത് നമുക്ക്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ച് ആണോ അല്ലേ നമ്മള്?
അതാ ഇത്രയും കളക്ഷൻസ് ഇന്ന് ഫുള്ള് ഞങ്ങൾ നിവർത്തി കാണിച്ചിട്ടേ വീഡിയോ അവസാനിക്കുന്നുള്ളൂ.
ഷോ ഇതെന്താ നമുക്ക് നിവർത്തി കാണിച്ചു കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ saree അറിയാം, നമ്മളിപ്പോ ഇങ്ങനെ കാണിക്കുന്ന പോലെയല്ല, ഉള്ളിലെ വർക്ക് ഭയങ്കര ഡിഫറെന്റാ.
അതെ, ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം.
ജസ്റ്റ് എല്ലാം കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ഇത്രയും saree നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്നല്ല, ഓടിച്ചിട്ടെങ്കിലും ഇത് കാണിച്ചിട്ടേ നമ്മൾ വീഡിയോ നിർത്തുന്നുള്ളൂ.
അതന്നെ മാക്സിമം നമ്മളിത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഓടിച്ച് കാണിച്ചു തരും കേട്ടാ.
അതെ, ഇതാ
വേറെ ഡിസൈൻസ് നോക്കിയാ എന്താ ലുക്ക്, സിമ്പിൾ അല്ലേ?
ഇത് നമുക്ക്, അതെ, നമുക്ക് ആ ചുങ്കടി ടൈപ്പ് ഒക്കെ വരും. ഇതൊക്കെ നമ്മുടെ ഒരു എയ്റ്റ് തേർട്ടിയുടെ ഒരു ഐറ്റം നമ്മൾ കുറെ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു.
അതെ, ആ റേഞ്ചിലേക്ക് ചെയ്തിട്ടുണ്ട്.
ബട്ട് ഇത് നമുക്ക് മൾമൽ കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അപ്പൊ അതാ
ഇഷ്ടം പോലെ സത്യം പറഞ്ഞ ഒരു മെറ്റീരിയൽ നമ്മുടെ കയ്യിലെടുക്കുമ്പോ തന്നെ ഒരു വെറൈറ്റി ലുക്ക് തന്നെയാട്ടാ.
അത് ഈ ചുങ്കുടി ഡിസൈനിൽ ചുങ്കുടി മാത്രമല്ല വേറെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം നല്ല കളക്ഷൻസ് ഫ്രണ്ടിൽ എടുത്ത് വെച്ചാണേ. അതായത് ബ്ലൗസ് പീസ് ആണേ.
സെപ്പറേറ്റ് വരുന്ന അല്ലേ?
അതെ, ചിലതിൽ സെപ്പറേറ്റ് ഉണ്ടാവും, ചിലതിൽ അറ്റാച്ച്ഡ് ആയിട്ടും ഉണ്ടാവും.
അപ്പൊ ചിലത് സെപ്പറേറ്റ് ആയിട്ടാ വരുന്ന. അല്ല, നിങ്ങൾ വിളിക്കുമ്പോൾ അതിനനുസരിച്ച് ഓൺലൈനിൽ നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരും കേട്ടോ.
അതെ, ഇതാ ഇങ്ങനെയാണ് saree വരുന്നത്.
നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ചിലത് ഇതിൽ നിന്ന് മിസ്സായി പോവാം.
അതെ
കാരണം ഇത്രയും saree നമ്മൾ നിർത്താന്ന് വിചാരിച്ചിട്ടുണ്ട്, എത്രത്തോളം നിർത്താൻ പറ്റുന്ന അറിയില്ല, കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, നമ്മളിന്ന് ഫുള്ളായിട്ട് നിവർത്തിയിട്ടേ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നുള്ളൂ.
മാക്സിമം കണ്ടിരിക്കുക.
നല്ല കിടിലൻ ബ്ലൂ കളർ.
അതിന് പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ട് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇതാ പല്ലു.
കാരണം കഷ്ടപ്പെട്ടാണ് ഓരോ ഡിസൈൻസ്. അമ്പത്തിരണ്ട് ഡിസൈൻ ഒക്കെ എന്ന് പറയുമ്പോൾ ഇത്തിരി കഷ്ടപ്പാടുണ്ട്. അത് മാക്സിമം നമ്മളിപ്പോ ഈ നീർത്തി കാണിക്കാന്ന്, അത് നീർത്തി കാണിച്ചു തരാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
ഇതാ.
കാരണം എല്ലാവരും കാണിച്ചു തരില്ല. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീർത്തി കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനായിട്ട് കാണാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ കാണുന്ന എല്ലാ ആൾക്കാരും വാങ്ങാൻ ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല എന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം.
അതെ
അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം കൂടുതൽ ആളുകളിലേക്ക്, നമ്മുടെ kuthampully അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴുണ്ട്.
അതെ
അപ്പൊ നിങ്ങളിലൂടെ മാക്സിമം അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക അവർക്ക്. കാരണം വെച്ചാൽ എന്തായാലും അവർക്ക് നല്ല രീതിയിലുള്ള ഓഫറുകളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. ഇതാ കൊടുക്കുന്നത്.
കണ്ടില്ലേ, സാരികളും ഗംഭീര സാരികൾ തന്നെയാണ്, ഒരു രക്ഷയില്ല. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് അല്ലേ.
ഇനി അടുത്ത ഒക്കെ ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്. ഇതാ വൈറ്റിലാണ് ഒരു ഫ്ലോറൽ ഡിസൈൻ,
ഒരു ഫ്ലവർ saree, പക്ഷെ ഇതും സെപ്പറേറ്റ് തന്നെയാട്ടോ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് സെപ്പറേറ്റ്.
രസമായിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ വൈസ് ഒന്നും പറയാനായിട്ട് ഭയങ്കര സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. നമുക്കത് കയ്യിൽ തൊട്ട് ഫീൽ ചെയ്യുമ്പോൾ അറിയാം. നിങ്ങൾ kuthampully ഈ അടുത്ത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ജസ്റ്റ് കറക്റ്റ് ഒന്ന് ആ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ സുഹൃത്തെ.
അതെ, നമ്മുടെ തിരുവില്വാമലയിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ നിങ്ങൾ മാറി വരികയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ശരണനേത്ര എന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി.
നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അപ്പൊ നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് അതെ അയച്ചു തരും, തീർച്ചയായിട്ടും അയച്ചു തരും.
നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പൊ തന്നെ ലൊക്കേഷനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇതൊക്കെ നോക്കി എന്താല്ലേ, ഓ ബ്ലാക്ക് എന്തിൽ വന്നാലും ആഹാ മുന്താണി ഇതാ ബ്ലൂ ആയി.
ഭംഗിയാണ്.
കണ്ടാ? ഞാൻ പറഞ്ഞ ഇപ്രാവശ്യം നിങ്ങളോട് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇത്രയും നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി നിർത്തി കാണിച്ചു തരാം.
അതെ.
ഈ saree സത്യം പറഞ്ഞാൽ വെറുതെ ഇരുന്നപ്പോ മനസ്സിലായില്ല ഇത്രയും നല്ല ലുക്കാന്നുള്ളത്.
ഇനി അടുത്ത് നമുക്കൊരു ഇൻഡിഗോ കളറിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഇതിലിപ്പോ നമ്മള് റേറ്റ് പറയില്ല കേട്ടോ. അതിൽ ഏതെടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് ഇൻഡിഗോ വരുന്ന കളക്ഷൻ ആണ്.
ഇനി ഇടയ്ക്ക് ഇനി കുറെ പേര് പകുതിന്ന് കാണുന്ന ആൾക്കാരുണ്ടാവും, റേറ്റ് പറഞ്ഞില്ലല്ലോ എന്ന് പറയരുത്.
ബ്ലൗസ്. അതെ, നമുക്ക് ലാസ്റ്റ് ഒക്കെ ഒരു കമന്റ് വന്നിരുന്നു, ബട്ട് അതിൽ ഫുള്ള് നമ്മള് അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ റേറ്റ് പറയാം.
ഞങ്ങൾ അങ്ങനെ ഒരു കമന്റ് വന്നായിരുന്നു. ആ റേറ്റ് പറയാം.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രം വരുന്ന സാരിയാണ്.
തൊള്ളായിരത്തി.
The IndiGo colour കഴിഞ്ഞത്.
ഇതിപ്പോ നമുക്ക് കുറച്ച് പേര് എന്താ പറയാ യൂണിഫോം ഒക്കെ ആയിട്ട് ഓർഡർ ചെയ്ത് അവർക്കൊരു ചെയ്ത് കൊടുത്തുകൂടാ നമുക്കത്?
അതെ തീർച്ചയായിട്ടും നമ്മളിത് പ്രീ ഓർഡർ ബേസിസിലാണ് തരുന്നത്. നിങ്ങൾ ഏകദേശം നമുക്കൊരു fifteen to twenty days gap തരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ യൂണിഫോം ആയിട്ടും ചെയ്ത് തരുന്നതായിരിക്കും.
ഓക്കെ, days ചെയ്ത് കൊടുക്കാം അല്ലേ? കാരണം വെച്ചാൽ മെറ്റീരിയൽ വൈസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ടീച്ചർമാർക്കും അല്ലെങ്കിൽ യൂണിഫോം ആയിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് കുറെ നേരം വെയർ ചെയ്യുന്നതാണല്ലോ അവര്.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും കംഫർട്ട് ആയിരിക്കും കേട്ടോ.
കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റം.
കാരണം ഈ ചൂടും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ സാധാരണ മറ്റേ സോഫ്റ്റ് സിൽക്കിന്റെ പോലെ
ഇത് നിങ്ങൾ യൂണിഫോം ആയിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് സ്പെഷ്യൽ റേറ്റിലൊക്കെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കെടുത്ത് പറയാണ്, വെഡിങ് സാരികളുടെ തന്നെ വലിയൊരു കളക്ഷൻസ് നമ്മളിവിടെ ഉണ്ട്.
അതെ
അത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഇവിടെ മാക്സിമം വീഡിയോസ് ചെയ്യുന്നുണ്ട്, കാരണം ബ്ലൗസ് വരുന്നത്. അപ്പൊ വെഡിങ് സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാരും ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുടെ അവിടെ വിചാരിക്കുന്ന എല്ലാവർക്കും എടുക്കുന്ന ബഡ്ജറ്റിൽ ആരോ ഒരു saree വെഡിങ് സാരിയുടെ പ്രൈസിൽ നമുക്ക് എല്ലാ ആൾക്കാർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ട് പോവാം.
അതെ, എടുത്തിട്ട് പോവാം. അതെ തീർച്ചയായിട്ടും.
അതാണ് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു ബെനിഫിറ്റ്.
The blouse
separate അപ്പൊ അങ്ങനെ വെഡിങ് സാരികൾ കാണാം.
ഇൻഡിഗോയിലാണ് അടുത്തൊരു വെറൈറ്റി.
വെഡിങ് saree മാത്രമല്ല, കൊച്ചുകുട്ടികൾക്ക് തുടങ്ങിയിട്ട് നമ്മുടെ മുത്തച്ഛന്മാർക്ക് വരെയുള്ള എല്ലാ ഐറ്റംസുകളും നമ്മളിവിടെ ഉണ്ട്.
അതെ
രണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് saree, setmundu, അങ്ങനെ എല്ലാ കളക്ഷൻസും സോഫ്റ്റ് സിൽക്കിലാണെങ്കിലും ഇപ്പൊ കോട്ടൺ സാരികളാണെങ്കിലും എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ,
എല്ലാ ആഴ്ചയിലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് സുജിത്ത്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് വന്ന് കയറി നോക്കാം.
ജസ്റ്റ് ഒന്ന് വരിക, നോക്കുക.
അതെ, അപ്പൊ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ അത് മാത്രം എടുത്താൽ മതി. എന്തായാലും നല്ല രീതിയിൽ നല്ല ഡിസ്കൗണ്ടിൽ തരാം. ഇതിപ്പോ നമ്മളൊരു ഇൻഡിഗോ കളറിൽ ഒരു മൂന്നാല് ലൈനെ കാണിക്കണേ
അതെ, ആക്ച്വലി ഇത് ഈ ഐറ്റൊക്കെ നമ്മൾ ഒരു ആയിരത്തി അറുന്നൂറ് റേഞ്ചിൽ നമ്മൾ ഒരു ഐറ്റത്തിൽ കാണിച്ചിരുന്നു.
കാണിച്ചിരുന്നു. അതെ, മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
ഉം അതെ കാണിച്ചിരുന്നു. അപ്പൊ അതിന്റെ തന്നെ നമുക്കൊന്നും കൂടെ കോട്ടൺ വേർഷൻ ആണ്. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഒരു മുന്നൂറ് നാനൂറ് മുതൽ അവൈലബിൾ ആണ്. ബട്ട് നമുക്ക് ഇതിന്റെ മെറ്റീരിയലിന്റെ കിട്ടില്ല, ഒരിക്കലും കിട്ടത്തില്ല നിങ്ങൾക്ക്.
പക്ഷെ ഈ ഒരു മെറ്റീരിയൽ കിട്ടില്ല. ഈ ഒരു മെറ്റീരിയൽ കിട്ടും. നല്ല കോട്ടൺ ആട്ടോ, നല്ല അത് മെറ്റീരിയൽ വ്യത്യാസം അറിയാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണ് തൊട്ട് സോറി ഇവിടെ വന്നിട്ട് നിങ്ങൾ തൊട്ട് ഫീൽ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഇതിന്റെ ഒരു മെറ്റീരിയൽ വ്യത്യാസം.
ഫീൽ ചെയ്ത്. അതെ തീർച്ചയായിട്ടും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ദാ ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു അടി ഉണ്ടായ ഒരു സാരിയാണ് ഈ സാരിക്ക്.
ഇതില്ലേ ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ, നല്ല വെറൈറ്റികൾ തന്നെ പറയില്ല നമ്മള്.
റേറ്റില്ല
എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സും അതേപോലെ അതിന്റെ ഡിസൈൻസും. പക്ഷെ എന്ത് ലുക്കാ നോക്കിയേ. പല്ലു പോർഷനൊക്കെ കാണുമ്പോ രസാതി ലുക്കാട്ടാ. നമ്മളെല്ലാത്തിനെയും ബ്ലൗസ് കാണിക്കുന്നില്ല, കാരണം ടൈം ഒരുപാട് പോകും. കാരണം വെച്ചാൽ നമുക്ക് അമ്പത്തിരണ്ട് ചില്ലാനും സാരികൾ കാണിക്കണ്ട, അതുകൊണ്ടാട്ടാ.
sarees കാണിക്കാണ്ട്.
അതായത് സ്പെഷ്യലായിട്ട് നമ്മൾ സെപ്പറേറ്റ് വരുന്നത് മാത്രം നമ്മൾ എടുത്ത് കാണിക്കുന്നത്. നിങ്ങൾ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അതിന് ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ഷെയർ തരും, അല്ലെങ്കിൽ വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു ഇതിപ്പോ ഒരു ഗാർഡനിലേക്ക് നോക്കണ പോലെ ഉണ്ടല്ലേ, ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന നല്ല രസം കേട്ടോ.
അതെ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഫോട്ടോസ് ഇത് എല്ലാത്തിന്റെയും നമുക്ക് ഫോട്ടോസ് അവൈലബിൾ ആണ്. അതെ, ഇത് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്.
ഇതൊക്കെ അതെ, ഇതൊക്കെ ചുറ്റി കഴിയുമ്പോഴേ നമ്മളൊരു റയറായിട്ട് നിൽക്കും, നല്ല രസമായിട്ടിരിക്കണ്ട.
അതെ തീർച്ചയായിട്ടും.
എന്ത് ഭംഗിയാ ഓരോ സാരികളും. നമുക്ക് ഈ മെറ്റീരിയൽ കയ്യിൽ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നമുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തോന്നും.
ബ്ലൗസ്
കാരണം കൂടുതലായിട്ട് അത്രത്തോളം നമ്മൾ നല്ല ഹാപ്പിയിലാണ് നിങ്ങൾക്ക് ഈ ഒരു സാരികളെ കാണിച്ചു തരണത്. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ നല്ല റേറ്റ് കുറവിൽ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് വാങ്ങിച്ചെടുക്കാൻ പോവുക.
അതെ,
അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, കാരണം നല്ല നല്ല സാരികൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവർ കാണണമെങ്കിൽ കാണിച്ചു കൊടുക്കുക. അതിന്റെ ബ്ലൗസ് തരണം കേട്ടോ.
അഫോർഡബിൾ റേഞ്ചിലാണ് അതൊക്കെ കൊടുക്കുന്നത്.
അതെ,
അതാണ് ഏറ്റവും ഹൈലൈറ്റ് വരുന്നത്.
ഏറ്റവും ഹൈലൈറ്റ് ഈ ആയിരത്തിന് താഴെ പ്രൈസ് വന്നാട്ടാ.
അതെ
കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മളൊരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ചെയ്തു തരുന്ന സാരികളാ.
തീർച്ചയായിട്ടും.
അതൊക്കെ നമുക്കിപ്പോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്
ഇതിപ്പോ നിങ്ങൾ നോക്കിയാലും മാർക്കറ്റിലൊക്കെ ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ മുകളിലല്ലാതെ ഈ ഐറ്റംസ് കിട്ടത്തില്ല.
അത് നമ്മൾ കോട്ടണിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വേസ് ഒക്കെ ഒരു ആയിരത്തി ഇരുന്നൂറ് മുളകും.
നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ക്വാളിറ്റി ഇപ്പൊ നമുക്ക് മൾമൽ കോട്ടൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ കുറെ ഐറ്റം, നമുക്ക് ഈ പോളിസ്റ്റർ മിക്സിലുള്ള ഐറ്റംസ് ഒക്കെ ഇതുപോലത്തെ ഒരു കാണിക്കുന്നുണ്ട്.
നോക്കി നോക്കി ഒരു റയർ ഡിസൈൻ രസമായിട്ട് താഴെ മാത്രം.
ഇവിടെ അതല്ല, കോട്ടണിൽ വരുന്ന കിടിലൻ ഐറ്റം ആണ്. ഇതാ പല്ലു
ചോ എന്താണ് ഓരോ saree ഒന്നിനൊന്ന് മികച്ചതെന്ന് പറഞ്ഞാൽ പോരാ, അതിന് മികച്ചതായ രീതിയിൽ തന്നെയാണ് ഡിസൈൻസ്
മികച്ചതാണ്. ഇതാ അടുത്തൊരു ഇൻഡിഗോ
മുഴുവൻ നിങ്ങളിത് കാണാട്ടാ. ഡിസൈൻസ് കണ്ടോ, അത്രത്തോളം ഡിസൈൻസ്, അതേപോലെ ഓരോന്നിന് പാറ്റേൺസ്.
ബ്ലൗസ്.
അടിപൊളി saree കളക്ഷൻ ആട്ടോ ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. ഈ പ്രാവശ്യം ഒട്ടും മോശമല്ല, നല്ല സ്റ്റൈലൻ സാരികൾ നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയേക്കണത്. നിങ്ങൾ മാക്സിമം ചൂസ് ചെയ്യുക ഓരോരോ കളേഴ്സും. അപ്പൊ നിങ്ങൾക്ക് ഒറ്റ കളർ മോശം പറയാനില്ല, ഒക്കെ വെറൈറ്റിയാ.
ഇത് അടുത്തൊരു
നമ്മളെങ്ങനെ എടുത്ത് നിങ്ങൾ എങ്ങനെ എടുത്തിട്ട് പോയാലും ആര് കണ്ടാലും ചോദിക്കത്. അതും ഈ ഒരു റേറ്റ് വരുമ്പോ ഒന്നും കൂടി ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും.
അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്
ആക്ച്വലി ഈ ഒരു saree ലാസ്റ്റ് ടൈം ഉടുത്തത് ഞാൻ റീസെന്റ് പുറത്തു പോകുമ്പോൾ ഒരു ചേച്ചി ഉടുത്ത് ഞാൻ കണ്ടു.
കണ്ടു അല്ലേ?
അത് നമ്മുടെ ഐറ്റം തന്നെയാണ്. ഞാനത് കണ്ടപ്പോൾ ഞാൻ തന്നെ കൂടുതൽ അത് തീർച്ചയായിട്ടും ഞാൻ സംസാരിക്കാനൊന്നും പോയില്ല.
അപ്പൊ അതിനൊരു സന്തോഷം വേറെ തന്നെയാണ്.
ബട്ട് നമ്മുടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്താ തോന്നുന്നു. ഞാൻ ഷോപ്പിൽ കണ്ടിട്ടില്ല അവരെ.
അതെ, എടുക്ക നല്ല രീതിയിൽ.
ആക്ച്വലി നമ്മുടെ ഐറ്റം അങ്ങനെ വേറെ ചെയ്ത് വരുമ്പോൾ നല്ലൊരു സന്തോഷം കാണും.
പിന്നല്ല, തീർച്ചയായും.
ടീച്ചറാ തോന്നുന്നു. ആക്ച്വലി ഒരു വൈറ്റ് വൈറ്റ് ബ്ലൗസും ഒരു പിങ്കിഷ് സാരിയും ആയിരുന്നു അന്ന്.
അതെ, ആ ചേച്ചി നമ്മുടെ വീഡിയോ ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
അതെ
ഓക്കെ, ഓരോന്നും കണ്ട എന്ത് രസമായിട്ടുള്ള ഒരു ഡിസൈൻസാ. നമുക്ക് അത്യാവശ്യം ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പോകാൻ പറ്റിയൊരു ഐറ്റം അല്ല, അതും റയർ പീസായിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യും.
അതെ
അതേപോലെ മെറ്റീരിയലും അടിപൊളി മെറ്റീരിയൽ. ഇനിയും കഴിഞ്ഞിട്ടില്ല വിചാരിക്കണ, ഇത് മുഴുവൻ ഇനി കാണിക്കാനുള്ളതാ. അത്രത്തോളം കളേഴ്സാണ് കൊണ്ടുവന്നത്. കളേഴ്സും ഇതേപോലെ അതിന്റെ പാറ്റേൺസും. നോക്കിയേ, വെറൈറ്റി ഡിസൈൻ അല്ലേ, കണ്ണു മഞ്ഞളിക്കുന്നു.
അതെ,
പക്ഷേ ഈ ഒരു കളറും അത് ഈ വൈറ്റ് വരുമ്പോ എല്ലാത്തിനും ഒരു പ്രത്യേക ലുക്ക്. അത് ഏത് കളറിലും അല്ലേ, ഏത് കളേഴ്സിലും നമുക്ക് അതിന്റെ ഒരു ഫിനിഷിങ് കണ്ടോ.
തീർച്ചയായിട്ടും പ്രത്യേക ഭംഗിയാണിത്. ഇത് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ച saree.
ഇത് കാണിച്ചതാന്ന് തോന്നുന്നു, അത് തിരിച്ചു മറിച്ചാന്ന് തോന്നുന്നു അല്ലേ?
അതെ, അല്ല അല്ല കാണിച്ച saree തന്നെയായിരുന്നു അത്, കാണിച്ച തന്നെയാണ്.
ആ, കാണിച്ച saree തോന്നുന്നു. അപ്പൊ ഇത് വേണ്ട, നമുക്ക് കാണിച്ചതല്ലേ, നമുക്ക് അടുത്ത saree കാണിച്ചു തരാം.
കടത്തിലോട്ട് പോവാം.
കാരണം ഇത് കാണിക്കാനായിട്ട് ഇനിയുണ്ട്.
ഇത് ഒരുപാട് ഐറ്റംസ് ആയതുകൊണ്ട് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആണ്.
പക്ഷെ നിങ്ങൾ കണ്ടു വെച്ചോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിർത്തി കണ്ടു വെച്ചോ. കാരണം ഇനിയും കാണിക്കുമ്പോൾ ഇതിനേക്കാളും നല്ല നല്ല കുറേ പാറ്റേൺസ് വരാണ്ട് കണ്ടോ.
കളക്ഷൻസ് വരുന്നുണ്ട്. അതെ,
വാങ്ങാൻ പറ്റുന്ന ആൾക്കാർ രണ്ട് മൂന്നെണ്ണൊക്കെ വാങ്ങിച്ചു വെച്ചോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ
അല്ല തീർച്ചയായിട്ടും അതിനുള്ള പ്രൈസേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ലാസ്റ്റ് ടൈം ഇപ്പോഴും ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രണ്ടാമത് നമ്മൾ വീഡിയോ ഇടുന്നത്.
കാരണം വെച്ചാൽ ഫസ്റ്റ് ഞങ്ങൾ ഇട്ടിട്ട് പെട്ടെന്ന് അത് സ്റ്റോക്ക് ഔട്ടായി.
പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. ആ ഒരു വൺ വീക്കിൽ തന്നെ നമുക്ക് വന്ന സ്റ്റോക്ക് ഫുള്ളും കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയി.
അത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള കാരണമായിരുന്നു.
അതുകൊണ്ടാണ് നമുക്ക് അതെ നമുക്ക് ഇത്രയും റീസ്റ്റോക്ക് ചെയ്തെടുക്കാൻ പിന്നെയും കുറച്ചും കൂടെ സമയം എടുത്തു.
പക്ഷെ വന്നപ്പോ ഗംഭീര തിരിച്ചു വരാന്നറിയില്ല, ഒരു ടു പോയിന്റ് സീറോ തിരിച്ചു വരവാണ്, മാരക തിരിച്ചു വരക്ക്.
അതെ,
ഇതൊക്കെ ഓരോന്നൊക്കെ അതിന്റെ ഒരു കളർ പാറ്റേൺ അതിന്റെ ഒരു ഇത് കൊടുത്തേക്കണത്. ബ്ലൗസ് സൂപ്പർ ആയിട്ടല്ലേ, നൈസായിട്ട്. ഒന്നും പറയാല്ല, അതേപോലത്തെ ഡിസൈൻസ് ആണ്.
നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഏകദേശം പകുതി സാരീസ് ഇപ്പൊ കാണിച്ചെത്തിയിട്ടുള്ളൂ.
പകുതി എത്തിണ്ടോ എന്ന് സംശയ, ഇനിയുണ്ട് കാണിക്കാനായിട്ട്.
അതെ, ഇതാ നമുക്കൊരു ഡാൻസിങ് ലേഡിയുടെ ഒക്കെ ഒരു ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്തോളൂ.
ഇതൊരു ആ ഇത് ഇതിങ്ങനെ ആക്കാം അല്ലേ.
ഇതാണ് നമുക്ക് ബോഡി പോർഷൻ വരുന്നത്.
അമ്പോ എന്താ നോക്കിയേ, ഫുള്ള് നല്ല ഹെവി.
എന്നാ അതിന്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അതിന്റെ സ്റ്റാർ.
സ്റ്റാർ ദാ
ഇതിങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ ഡാൻസിങ് ലേഡി. അതൊന്നും അങ്ങനെ ഈ ഇതേപോലത്തെ ഒക്കെ ഒരു സിംഗിൾ പീസ് ആയിട്ട് അധികം കിട്ടില്ല കേട്ടാ.
കിട്ടില്ലേ? അതെ,
അതൊക്കെ റയർ തന്നെയാന്ന് പറയാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇത് കിട്ടുന്നത്.
ഈ ഒരു saree ഇതൊക്കെ ആക്ച്വലി ബൊട്ടി കളക്ഷൻസ് ആണ് വരുന്നത്.
സത്യം, ഇതൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ പത്ത് രണ്ടായിരം രൂപ എന്തായാലും വാങ്ങിക്കുന്നുണ്ടായിരുന്നു.
അത് തീർച്ചയായിട്ടും.
കാരണം അതിന്റെ മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ നിങ്ങൾ കാണിക്കുന്നത് തന്നെ ഈ സോഫ്റ്റ് സിൽക്കിൽ റേറ്റ് കുറവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് സോഫ്റ്റ് സിൽക്ക് ആയിരിക്കും, അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ ബേസ് ആവില്ല.
അതെ, ഇതാ ഇതൊക്കെ ഒരു അതെ ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്.
ഇത് ഫിഷ് അത്. ഓ, ഇതിന്റെ പല്ലു നോക്കിയേ, അടിപൊളിയല്ലേ.
ഇതൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
സത്യം, നമ്മളിപ്പോ ഇങ്ങനെ എപ്പോഴും സ്ഥിരം കാണുന്ന ഐറ്റം അല്ലത്.
അതെ,
ഇതൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. ഓരോ saree കേട്ടാ, മൾട്ടി കളറായിട്ട് നിങ്ങൾക്ക് ബ്ലൗസ് ഇടാം.
ഒരു ഓറഞ്ചിഷ് കളർ.
അതിൽ ഇല്ലാത്ത കളറൊന്നുമില്ല.
ഇതിലൊക്കെ ആക്ച്വലി നമുക്ക് അതാണ് ബ്ലൗസ് വരുന്നത്. ഒരു പ്ലെയിൻ വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഗംഭീര രക്ഷയില്ലാതുണ്ടാവും ഇതൊക്കെ.
പക്ഷില്ല, ഏത് പ്രായക്കാർക്ക് എടുക്കാൻ പറ്റിയ ടൈപ്പാണ് കൊണ്ടുവന്നത്.
അതെ,
അതായത് നിങ്ങൾക്കൊരു ബൂട്ടിക്ക് വേണോ ആ റേഞ്ച് ഉണ്ട്.
ഇത് വയസ്സായവർക്കാണെങ്കിലും അതുപോലെ തന്നെ ചെറുപ്പക്കാർ ചെറുപ്പക്കാർക്ക് വേണമെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, അത്യാവശ്യം ഏജുള്ള ആൾക്കാർക്ക് വേണോ എല്ലാ ടൈപ്പ് കാറ്റഗറിക്കും നമുക്ക് ഈ ഒരു കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ബഡ്ജറ്റില്.
അതെ,
മറ്റേ നമുക്കൊരു ഇത്തിരി ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ വരാം.
ഇത് നമ്മള് ഡാൻസിങ് ലേഡിയിൽ കാണിച്ചില്ല, അതിന്റെ കളർ ചേഞ്ച്.
അതിന് കളർ ചേഞ്ച് അല്ലേ? ഓ, ഇതെന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ കളർ ചേഞ്ച് വരുന്നുണ്ടല്ലേ.
ഇതാ നമ്മൾ മെറൂണിഷ കാണിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ, ഡാർക്ക് ബ്ലൂ.
ഓക്കെ, ഓ രക്ഷയില്ല, ഞാൻ കാണിച്ചു തരാം.
അതിന്റെ ബ്ലൗസ് ഇത് അപ്പുറത്തേക്ക് കിടക്കുന്നത് നോക്കിക്കോ.
പക്ഷെ ഇത് നിങ്ങൾ കാണാൻ തന്നെ വേണം കേട്ടോ. അത് നമുക്ക് കളറായാലും നമുക്ക് കാണിച്ചു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ലുക്ക് ഉണ്ട്. അത് നമുക്ക് അങ്ങനെ ഒന്നും കിട്ടില്ല ഇങ്ങനത്തെ കളക്ഷൻസ്.
അതെ,
ബ്ലൗസ് പീസ് എന്നൊക്കെ എന്താ ഭംഗി.
ഇതാ ബ്ലൗസ്, രക്ഷയില്ലാത്ത ഐറ്റമാണ്.
ഇത് സത്യം പറഞ്ഞ നല്ല സന്തോഷത്തോടെ നമ്മൾ ഈ സാരിയിലൊക്കെ നിർത്തി കാണിച്ചു തന്നെ. അതേ പോലത്തെ ഒരു മാരക സാരികളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്.
ഇതാ
പക്ഷെ എന്താ പറയുക, ഓരോരോ ഡിസൈൻസും എല്ലാം വേറെ ഡിസൈൻസ് അടിപൊളി. ഇതിന്റെ തന്നെ ചില ചില കളർ ചേഞ്ചസും ഉണ്ടാവാട്ടാ, നിങ്ങൾ ചോദിച്ചാൽ മതി.
എടുത്തിട്ട്
നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഇതിന്റെ ഇടയിൽ കളർ ചേഞ്ച് ഉണ്ടാവാല്ലേ.
അതെ, ഇതിൻ്റെ ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് എല്ലാം നമ്മൾ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങൾക്ക് അതൊന്ന് ചൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇതന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിന്റെ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും നമുക്ക് ഏത് saree എടുക്കണം എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സാരീസാണ്.
കാരണം ഒക്കെ മികച്ചതാ.
ഇതൊക്കെ ആക്ച്വലി നിങ്ങൾക്ക് ഉടുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് എടുത്തറിയാൻ പറ്റുള്ളൂ.
എന്റെ ബ്ലൗസ് പീസിന് കാണിച്ചു കൊടുക്കാട്ടാ.
ഇതാ എല്ലാം
എന്താ നോക്കിയേ, എല്ലാം വന്നു ഈ ഒരു വൈറ്റില്
ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ സെറ്റ്.
ഇതന്നെ വന്നെ.
അത്
ആഹാ, ഈ ഒരു കളർ നോക്കി, ഇതും ഒരു മൾട്ടി കളറിൽ red white blue combo. Border simple കണ്ട, ഒന്നുമില്ല, പ്ലെയിൻ ബോർഡർ.
അതെ,
പക്ഷെ അതന്നെ എന്തോരം ആൾക്കാർ ചോദിക്കണെന്ന് പറയും ഇങ്ങനത്തെ ഒരു ഡിസൈൻസ് ഒക്കെ. സ്റ്റൈലും ഡിസൈൻസും സ്റ്റൈലും പാറ്റേൺസ് തന്നെയാണ്. ജസ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്. ഇനി പ്രൈസ് പറഞ്ഞില്ല എന്ന് പറയരുത്.
പറയരുത്. അതെ
നമ്മൾ കാണിക്കുന്ന ഏതായിട്ടോ ഏതെടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്.
അതെ,
അങ്ങനെ പറയില്ല നമ്മൾ ബാറ്റ കമ്പനി പോലെ, ഏതെടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്ലൗസ് നോക്കിയാ
വൈറ്റില
കിട്ടുന്ന ഒരു ബ്ലൗസ്.
ഇതാ
ഓ എന്താണ് അതിന്റെ ലുക്ക്.
രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
നമ്മൾ ബ്ലൂവില് കാണിച്ചിട്ടുണ്ട് സുജിത, ഈ ബ്ലൂവില് ഈ ഡിസൈൻസ് അതന്നെ കണ്ട റെഡില് വന്നപ്പോ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ ചേഞ്ച് ആയി, അത് ക്രോസ് ഡിസൈൻ ആയിരുന്നു.
അതെ, ഡിസൈൻ ചേഞ്ച്. അതെ,
പറഞ്ഞാ നിങ്ങള് എന്തായാലും നിങ്ങൾ വണ്ടറാവും, അത്രയും ഡിസൈൻസ് ആണ് കൊണ്ടുവന്നേക്കണത്. നമുക്ക് തന്നെ ഇപ്പൊ കണ്ടിട്ട് ഇത്രയും saree കണ്ടിട്ട് കൺഫ്യൂഷൻ ആയി.
കൺഫ്യൂഷൻ. അതെ,
നല്ലത് ഏതാ ഇതില് മികച്ചത് ഏതാന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. ആക്ച്വലി ഇപ്പോ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. വന്നപ്പോ തന്നെ നമ്മൾ വീഡിയോ ഇടണത്. ആക്ച്വലി പ്രൈസ് പോലും നമ്മൾ പ്രൈസ് ടാഗ് പോലും ഒട്ടിച്ചിട്ടില്ല.
വീഡിയോ ഇടണ്ടാണ്
ഇതെല്ലാം ഒട്ടിച്ചിട്ടില്ല നമ്മള്.
സത്യമായിട്ട് പ്രൈസ് ടാഗ് ഇല്ല. ചോദിച്ചിട്ട് ഇപ്പൊ രണ്ടാമത് അതിനു വേണ്ടി മാത്രം പറഞ്ഞാണെന്നാണ്.
അതെ
ഓക്കെ, എന്താ ലുക്കല്ലേ, കളറുകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. വൈറ്റ് ഇല്ലാത്തൊരു കളിയില്ല നമ്മളില്.
അതെ, ഇത് ആക്ച്വലി എന്തുകൊണ്ടാന്ന് പറയുക, ഇത് നമുക്ക് വൈറ്റ് പ്ലെയിൻ ഫാബ്രിക്കാണ് നമ്മൾ കളർ ഡൈ ചെയ്തെടുക്കുക.
പക്ഷെ വൈറ്റ് വരുമ്പോ ആ saree കളർ ടൈ ചെയ്തെടുത്താ കണ്ടല്ലേ.
അതുകൊണ്ടാണ് നമുക്കിതിൽ എല്ലാവിടെയും വൈറ്റ് കാണാൻ പറ്റുന്നത്. നമുക്ക്
ഓ പക്ഷെ എന്തിനും അതിലും വൈറ്റ് വരുമ്പോ അതിന്റെ ഒരു ക്വാളിറ്റി കണ്ടാ അല്ലെ, ഒരു ചാതി ലുക്ക് തന്നെയാണ്, രക്ഷയില്ല നമുക്ക്.
ഭംഗി ഭംഗി തന്നെയാണ്. അതെ,
വൈറ്റ് ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രയും ഫിനിഷിങ് കിട്ടില്ലേ സാരിക്ക്.
ഇതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വൈറ്റ് വരുമ്പോ ഒന്നും പറയാനില്ല കേട്ടോ saree. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളട്ടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ.
ഇതാ അടുത്ത എൻ്റെ ഒരു ഫേവറേറ്റ് കളർ യെല്ലോ, യെല്ലോ വൈറ്റ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലോ അപ്പൊ നമ്മൾ ഇത്രയും saree കഷ്ടപ്പെട്ട് നിർത്തി വരുമ്പോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ കാണുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിയണ്ട നമുക്ക് അല്ലേ.
അതെ, തീർച്ചയായിട്ടും
നോക്കി അതിൻ്റെ ഉള്ളൊരു ബ്ലൂ പറഞ്ഞാണ് ബ്ലൗസ്. ഓ കണ്ണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ കണ്ണ് മഞ്ഞളിക്കാന്ന് പറയില്ലേ, അതാണ്.
തീർച്ചയായിട്ടും. ഇതിൽ കുറച്ചും കൂടെ സാരീസ് ഉണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓടിച്ച് അങ്ങോട്ട് തീർത്ത് കാണിച്ചു തരാം.
സ്പീഡിലാകാല്ലേ. ആഹാ നോക്കിയേ,
ഇതാ
ഓരോ ഡിസൈൻസും വെറൈറ്റികളാണ്, വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി പോയി ഇതൊക്കെ ഇങ്ങനെ നല്ല നല്ല ഡിസൈൻസ് ഒക്കെ സുജിത്ത് പോയി കണ്ടുപിടിക്കുന്നുണ്ട്. അതന്നെ നല്ലൊരു കാര്യമായിട്ടാ. കാരണം വെച്ചാൽ നിങ്ങളെ കൊണ്ട് എന്തായാലും saree ഉടുപ്പിച്ച് അടങ്ങൂന്നാണ് സജിത്ത് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇതിപ്പോ കോളേജിൽ ചെറുപ്പക്കാർക്കാണെങ്കിലും saree പൊതുവെ ഞാൻ കുറവാണ് കൊടുക്കുന്നത് നമ്മൾ ചെറിയ ചെറുപ്പക്കാരൊക്കെ.
അതെ അതെ,
അപ്പൊ അവർക്കും കൂടെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ ഈ സാരീസ് ഒക്കെ സെറ്റാക്കിയേക്കുന്നത്.
ഇത് കണ്ടാ നിങ്ങൾക്ക് തന്നെ ഉടുക്കാൻ തോന്നുന്നത് കേട്ടോ. അതേപോലത്തെ നല്ല വെറൈറ്റികളാണ്. ഇപ്പൊ നമ്മള് ആ ഒരു സാധാ പഴഞ്ഞ saree എടുക്കണം എന്നല്ല, ഇപ്പൊ ഒരു ബൂട്ടിക് കളക്ഷൻ എടുക്കണ പോലെയാണ്.
അതെ തീർച്ചയായിട്ടും. ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റം.
ബൂട്ടിക്കിന്റെ ഒരു ലൈനാണെന്നാണ്.
അതെ, ബോർഡറിൽ ഫുള്ളും ചെക്സ് വരുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ഒരു പിങ്ക് അല്ലേ?
ഇത് പല്ലുവാണ് സാരിയുടെ വരുന്ന ബോഡി.
ആഹാ ഓക്കെ,
കിഡിലൻ ഐറ്റം ആണ്. ഇതൊന്നും മിസ് ചെയ്യരുതെന്ന് എനിക്ക്.
ബോർഡർ ചെക്കായില്ലേ?
അതെ, മിസ് പ്രിന്റ് ആണ് ഇതൊക്കെ, നമുക്ക് വീവിങ് അല്ല, പ്രിന്റ് ആണ്.
പ്രിന്റാ വരുന്നത്. പക്ഷെ പ്രിന്റിന് തന്നെ ക്വാളിറ്റി ഉണ്ട് കേട്ടാ.
മൽമൽ കോട്ടണിൽ പ്രിന്റ് വരുന്ന ഐറ്റം ആണ്.
പല്ലിൽ നോക്കിയാൽ സിമ്പിൾ ആയിട്ട് രണ്ട് ഡിസൈൻസ് കൊടുത്താണ്. എന്തായാലും ഇതിന്റെ ബ്ലൗസ് പീസ് ഇവിടെ കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് ബ്ലൗസ് വൈറ്റില്ല, ബ്ലാക്ക് ഡോട്ടഡ്.
ബ്ലാക്ക് ഡോട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ മാത്രം.
നല്ല ബഡ്ജറ്റിൽ നല്ല നല്ല സാരികള്.
ഓടിച്ച് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാൻ കാണിച്ചോന്നൊരു സംശയമുണ്ട് എനിക്ക്.
ഇത് ഇതിന്റെ വേറൊരു കളർ നമ്മൾ കാണിച്ചു. അതെ, അത് റെഡിലാന്ന് തോന്നുന്നു, റെഡോ ഇത് വൈറ്റും.
കളറായിരുന്നു അല്ല? ഓക്കെ,
അതെ,
ഇത് ഒരു പാറ്റേൺ ഒക്കെ ഞാൻ കണ്ടിരുന്നു ഇതില.
പക്ഷെ നമ്മളിങ്ങനെ കളർ എടുക്കുമ്പോ അമ്പത്തിനാല് saree ആകുമ്പോ നമുക്ക് തന്നെ ഇപ്പൊ അമ്പത്തിനാല് ഇപ്പൊ കളർ ചേഞ്ച് വന്നപ്പോ കൺഫ്യൂഷനാണ്.
അതെ, ഒരു കൺഫ്യൂഷൻ ആണ്. ബ്ലൗസ്
പക്ഷെ നിങ്ങൾക്ക് കണ്ടിരിക്കാലോ നല്ല നല്ല സാരികൾ അല്ലേ. ജസ്റ്റ് നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും കണ്ടിരിക്കുക.
തീർച്ചയായിട്ടും.
പുതിയ പുതിയ ഇപ്പൊ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന സാരികൾ, ഇത് പുതിയ ലേറ്റസ്റ്റുകൾ മാക്സിമം കണ്ടുവയ്ക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് ആവുമ്പോ ഓർഡർ ചെയ്യുക. ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും.
ഇല്ല, തീർച്ചയായിട്ടും അപ്പത്തെ കളക്ഷൻ നമ്മൾ വേറെ.
പക്ഷെ പരമാവധി ഒക്കെ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ സുജിത്ത്.
അതെ
അത്യാവശ്യം നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ അത് നല്ല എൻക്വയറീസ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോ നല്ല രീതിയിൽ റീസ്റ്റോക്ക് ചെയ്തു. അതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് ഈ പ്രാവശ്യം കൊണ്ടുവന്നു.
അതെ
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാലും വേഗം പറ്റാവുന്നവരൊക്കെ വാങ്ങിച്ച് വെക്കുക, കാരണം പിന്നീട് നമ്മൾ വെക്കാണ്ടിരിക്കുക അല്ലേ.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ നല്ല നല്ല സാരികളാണ് വന്നത്. അതെ, ബ്ലൗസ് വരുന്നല്ലേ, ഊരി പോകുന്ന കയ്യിൽ പിടിച്ച് കഴിക്കണ്ട.
ബ്ലൗസ് ആണ് ഇത്. അതെ
ബ്ലാക്ക് എന്താ ഓരോ സാരികളും അത്ര മനോഹരമായിട്ട് ചെയ്താണ് നോക്കിയേ. അതൊരു ഡിസൈൻ വർക്കുകളൊക്കെ ഉണ്ടോ? പ്രിന്റ് ആണെങ്കിൽ കൂടി നമ്മൾ വിചാരിക്കാത്ത ഡിസൈൻസ് ഒക്കെ അല്ലേ, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചാണ് അവര്.
അതെ,
പക്ഷെ ഇങ്ങനത്തെ കളർ ഇഷ്ടപ്പെടുന്ന കുറച്ച് കുറേ ഏജ് ആയിട്ടുള്ള ചേച്ചിമാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല ബെറ്റർ കളറാ, അധികം എടുപ്പ് വേണ്ടാത്ത ഒരു കളറ്.
തീർച്ചയായിട്ടും. അതെ,
അതാ പറഞ്ഞ പ്രായമായിട്ടുള്ള ഒരു ഇതില്ല. ഇപ്പൊ ചെറിയ കൊച്ചു കോളേജ് കുട്ടികൾ തുടങ്ങിയിട്ട് ഇപ്പൊ ഇത്തിരി പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളറും അതേപോലെ പാറ്റേൺസ് തന്നെയാണ് ഇതിൽ ഇറക്കിയത്.
പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും.
കണ്ടോ, ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സും അതേപോലെ നല്ല ഭംഗിയായിട്ട് അതിന്റെ ഡിസൈൻ ചെയ്താണത്. മെറ്റീരിയല് നല്ല type material.
Black black white.
Black ബ്ലാക്കിലൊക്കെ നമ്മൾ കുറേ വന്നൂലേ അതിന്റെ ഇടയില്.
അതെ,
പക്ഷെ ഏതെടുത്താലും നമുക്ക് എന്താ പറയാ ഒരു മടുപ്പ് തോന്നില്ല. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്.
ബ്ലാക്ക് ഒക്കെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നൊരു കളറാണിത്.
അതെ, എന്താ സ്റ്റൈലായിട്ട് നിൽക്കുക. ജോലിക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഒരു ചാൻസ് ആട്ടാ.
ഇത് മിസ് ചെയ്യരുത് നിങ്ങൾ. അതെ,
ഞാൻ കുറെ നേരം നിങ്ങൾ കുറെ നേരം വേറെ ചെയ്ത് നിൽക്കണ കാരണമായിട്ടാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണേ. അല്ലാതെ ജോലിക്കാർക്ക് സ്പെഷ്യൽ അല്ല പറയണ.
ഇതൊക്കെ നിങ്ങൾക്കൊരു അഞ്ചോ
കാരണം വെച്ചാൽ ഫംഗ്ഷൻ പോയി നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് വരുന്ന പോലെ രാവിലെ ഒരു ഒമ്പത് മണിക്ക് എട്ട് മണിക്ക് കയറി വൈകുന്നേരം ഒരു അഞ്ചു മണി വരെ വേറെ ചെയ്ത് നിൽക്കുമ്പോൾ കൂടുതൽ നേരം നിങ്ങൾക്ക് ആ അതെ
തീർച്ചയായിട്ടും കംഫർട്ടായിട്ട് വെയർ ചെയ്ത് വെക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് സാധാരണ നമുക്ക് അഞ്ചും ആറും സൈസ് ഒക്കെ ഒരുമിച്ച് പോകാറുണ്ട് ഈ കളക്ഷൻസ് ഒക്കെ.
അതെ കുറെ നേരം നിങ്ങൾക്ക് വേറെ ചെയ്ത് നിൽക്കാൻ പറ്റും.
അതെ
ഇങ്ങനെ ഒരു ഒരു ചൂട് അങ്ങനെ ഫീൽ ചെയ്യില്ല.
അതെ,
അതുകൊണ്ടാണ് നിങ്ങൾ എടുത്ത് പറയുന്നത് എല്ലാവർക്കും എടുക്കാം.
ഇത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ എടുത്താലും എടുത്താലും തീരുന്നില്ലേ കളക്ഷൻസ്.
തീരുന്നില്ല കളക്ഷൻസ് ഇനിയുണ്ട് നമ്മളതില്. ആഹാ, നല്ല റെഡ് അല്ലേ?
അതെ,
ഇത് സത്യം പറഞ്ഞാൽ ഇത്ര നേരം വന്നിട്ട് ഒരു വൈറ്റ് വരാത്തത് ഈ ഒരു സാരിയാ. ഇല്ല, വൈറ്റ് ഉണ്ട് അല്ലേ
അല്ല ഇവിടെ നമുക്ക് ആക്ച്വലി അല്ല, അത് നമുക്ക് ലാസ്റ്റത്തെ പോർഷൻ അവർ ഡൈ ചെയ്യാതെ വിട്ട പോർഷൻ ആണത്.
ലാസ്റ്റിൽ വരുന്നല്ലേ? ഓക്കെ, പക്ഷെ എന്നാലും നമുക്ക് വൈറ്റ് വന്നിട്ടില്ല ഇതില്.
അതെ, നമുക്കത് ചുറ്റി പോകുന്നൊരു പോർഷനാണ്, ഇതിൽ വൈറ്റ് കാണുന്നില്ല.
അതെ, ബ്ലാക്ക് ആൻഡ് റെഡ് കോംബോ വന്ന്
ഫുള്ളായിട്ട് നമ്മൾ ഡൈ ചെയ്തു ഇതില്ല.
ഇത് തന്നെ ഡൈ ചെയ്തു അല്ലേ?
അതെ, നമുക്ക് ഇതിന്റെ പല്ലു ഞാൻ കാണിച്ചു തരാം.
അത് കാണിച്ചില്ല നമ്മൾ. ഓക്കെ, അപ്പൊ ഇതിന്റെ പല്ലു കൂടി കാണിച്ചു തരാം.
തിരിച്ചിട്ട് സിമ്പിൾ ഉണ്ട്, സ്ട്രൈപ്സ് ആണ്.
ആഹാ, സ്ട്രൈപ്പ് ആയിട്ട് കൊടുത്താ അല്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ. വൈറ്റ് ആ ഓ നല്ലൊരു സ്റ്റാർ ടൈപ്പിലല്ലേ?
ബ്ലൗസ്. അതെ,
ഇനിയുണ്ട് സാരികൾ, കഴിഞ്ഞിട്ടില്ല. നമ്മൾ നിർത്തി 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 നമ്മൾ വയ്യാണ്ടാവാന്നല്ലാതെ സാരി കഴിയില്ല. പ്ലെയിൻ ബ്ലൗസ്, കളറുകൾ കണ്ട എന്താ ഒരു കളറ്, കളർ കോമ്പിനേഷൻ ഒന്നും പറയാനില്ല നമുക്ക്.
രക്ഷയില്ലാത്തൊരു കളർ കോമ്പിനേഷൻ ആണ്.
ഇതേപോലത്തെ കളറുകൾ ആര് കണ്ടാലും ആഹാന്ന് പറയുന്ന ഇതേപോലത്തെ കളേഴ്സ് ആട്ടാ.
അതെ, ഇത് നോക്കിക്കേ,
നോക്കി എന്നിട്ട് എല്ലാ സാരിയും നിർത്തി കാണിക്കുക തന്നെയാ. എന്തായാലും നിങ്ങൾ എല്ലാരും കാണിച്ചു തന്നിട്ട് തന്നെയാ പ്രാവശ്യം നമ്പർ പറഞ്ഞ അവസാനിപ്പിക്കുള്ളൂ.
ഇത് ഫുള്ളായിട്ട് കാണിച്ചിട്ടേ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നുള്ളൂ. ദാ
നെക്സ്റ്റ് പാറ്റേൺ നമ്മൾ നേരത്തെ കണ്ടില്ലാന്നുണ്ടല്ലേ?
കണ്ടതിന്റെ കളർ ചേഞ്ച്.
ആ റെഡിന്റെ കളർ ചേഞ്ച്, അത് ചെറിയൊരു പാറ്റേണിൽ ചേഞ്ചും ഉണ്ട്.
അതെ,
അതായത് വൈറ്റ് ഇല്ലാതെ ആ കളറും ബ്ലാക്കും മാത്രം.
അത് നമുക്ക് ബ്ലോക്കിന്റെ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വയ്ക്കാം.
ഊഹ്, നമ്മളൊരു യെല്ലോയിലല്ലേ?
രക്ഷയില്ലാത്ത യെല്ലോ യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ.
എന്താ നോക്കിയല്ലേ,
ദാ എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം ഈ ഒരു സാരിക്കായിരിക്കും അടിയെന്നാ തോന്നുന്നത്.
അടി തോന്നല്ലേ? രക്ഷയില്ലാട്ടാ. ജസ്റ്റ് അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് നല്ല അടിപൊളി മൽമൽ കോട്ടൺ.
ദാ
അത് നിങ്ങൾ അധികം കാണാത്ത, നമ്മൾ നിങ്ങൾ അധികം കണ്ടാവില്ല ഇങ്ങനത്തെ ഒരു പാറ്റേൺസ്. അതും ഈ ഒരു റേറ്റില് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയല്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതിന്റെ മെറ്റീരിയലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
അതേപോലെ ഡിസൈൻസ് അമ്പത്തിനാല് ഡിസൈൻസിൽ, സോറി അമ്പത്തിരണ്ട്, രണ്ടെണ്ണമെങ്കിലും വ്യത്യാസം ഉണ്ടോ?
എന്താ അമ്പത്തിരണ്ട് അല്ല, ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഞങ്ങൾ എക്സാക്ട് അല്ല, ഞാൻ ഏകദേശം ഒന്ന് എണ്ണി നോക്കുമ്പോ കിട്ടിയ ഒരു സംഖ്യയാണ്.
അതെ, ഏകദേശം അമ്പതിന് മുകളിലുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ നോക്കുമ്പോ തന്നെ എണ്ണി നോക്കിയാൽ മതി ഓരോ saree എന്നിട്ട് എത്രയുണ്ടെന്നാണ്.
അതെ, അല്ല ഞങ്ങൾ ആക്ച്വലി എണ്ണിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോ അങ്ങനെ തന്നെ എല്ലാ കളക്ഷൻസ് ഒക്കെ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് വെച്ചതാണ്.
പക്ഷെ നമ്മള് ഒക്കെ ഇങ്ങനെ എടുത്തു. ഇനി ചിലപ്പോ കാണിച്ചിട്ടില്ല എന്ന് നമ്മൾ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ
അടിപൊളിയല്ലേ?
തീർച്ചയായിട്ടും.
ഇനി രണ്ട് കളർ കൂടി ഉണ്ട്. ആഹാ, എന്തൊക്കെ സിമ്പിൾ അല്ലേ? സിമ്പിൾ തന്നെ എലഗന്റ് എന്ന് പറയില്ല, അതേപോലെ അധികം ഇങ്ങനെ പ്രൊജക്ഷൻ ഒന്നുമല്ല, സിമ്പിൾ ആയിട്ട് ആ ഡോട്ട്സ് പോലെ പോയേക്കണേ.
അതെ,
സ്റ്റാർട്ട് ചെയ്ത് സാരികൾ തന്നെ കേട്ടോ. ഓക്കെ,
ഇപ്പൊ ലാസ്റ്റ് ഞാൻ ഇൻഡിഗോയിൽ അവസാനിപ്പിക്കുക ഞങ്ങൾക്ക്.
ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മൾ അവസാനിപ്പിക്കുന്നത് എടുക്കണം. ഇനിയുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പൊ തന്നെ നമ്മള് എത്ര saree ഇതൊക്കെ മറക്കണ്ടേ അല്ലേ?
അത് മറക്കാൻ നോക്കുക, ഒന്നും കുഴപ്പമില്ല.
പക്ഷെ എന്നാലും നമ്മൾ നിർത്തി കാണിച്ചു തരുന്നില്ലേ, അതന്നെ ഒരു വലിയ കാര്യം. അമ്പത്തിനാല് സാരിക്ക് എവിടെയെങ്കിലും നിർത്തി കാണിച്ചു തരും. അത് ഇതേപോലെ വിശാലമായി വിരിച്ച് കാണിച്ചു തരണേ. സാധാരണ കളർ ചേഞ്ച് പോലെയല്ല. എല്ലാ saree ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ സാരിയുടെ പല്ലും അതുപോലെ ഫുൾ ബോഡിയും കാണാൻ പറ്റി അത്രയധികം എഫേർട്ട് എടുത്തിട്ട് വിരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ, ഇരിക്കുന്ന കണ്ടാ, ഇത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ മറക്കാനായിട്ട് അത്രയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് നിർത്തി കാണിച്ചു തരണേ.
sarees അതെ
മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ല സ്ട്രെങ്ത് എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
അവർ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളുടെ കോൺടാക്ട് കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട്
ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വിവാഹ പർച്ചേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് kuthampully വരുമ്പോൾ ശരണനേത്ര ഒന്ന് വിസിറ്റ് ചെയ്യുക.
അതെ ജസ്റ്റ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ കയറണം. കാരണം അത്രയും നല്ല രീതിയിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
അതെ
അതുപോലെ റേറ്റിന്റെ കാര്യത്തിലും നല്ല രീതിയിൽ നല്ല നിങ്ങൾ എങ്ങനെ എവിടെ അന്വേഷിച്ച് വന്നാലും അതിനേക്കാളും നല്ല രീതിയിൽ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്.
തീർച്ചയായിട്ടും
അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എ ടു സെഡ് ഒരു വിവാഹ പാർട്ടിക്ക് വന്ന കൊച്ചുകുട്ടികൾ തുടങ്ങിയിട്ട് എല്ലാ ആൾക്കാർക്കും എടുക്കാവുന്ന എല്ലാ ഐറ്റംസിലും വിത്ത് തോർത്ത് മുണ്ടടക്കം ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാം.
നമ്മുടെ ട്രഡീഷണൽ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. അത് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ കുറച്ച് എക്സ്റ്റൻഷൻ വർക്കും കൂടെ നടക്കുന്നുണ്ട്. അതും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ കംഫർട്ട് ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഉണ്ടാകുന്നത് ഒത്തിരി ആക്കാനുള്ള പരിപാടിയിലാണ്.
അതെ
ഏകദേശം ഏകദേശമൊക്കെ തീരാറായി തുടങ്ങി, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
അതെ
അപ്പൊ ഒന്നുകൂടി കംഫർട്ടാവും, കളക്ഷൻസും ഒന്നുകൂടി കൂടും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് കളക്ഷൻസും നമ്മൾ കൂട്ടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പർച്ചേസിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ബെറ്റർ ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ നേരിട്ട് വരുന്നവർ നമ്മുടെ ഷോപ്പ് ഒന്ന് ദയവ് ചെയ്ത് വിസിറ്റ് ചെയ്യുക.
വിസിറ്റ് ചെയ്യാം, മസ്റ്റായിട്ട്
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. ഒരിക്കലും നമ്മൾ നിങ്ങളെ പർച്ചേസ് ചെയ്യാൻ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. ജസ്റ്റ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്നായിട്ട് നിങ്ങൾ കമന്റ് ആയിട്ട് ഇടുക.
ഷെയർ ചെയ്യുക. ഇപ്പൊ ജസ്റ്റ് വന്നിട്ടും വന്നിട്ട് പർച്ചേസ് ചെയ്തവരും ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത ആൾക്കാരും ജസ്റ്റ് ആയിട്ട് ഒന്ന് കമന്റ് ചെയ്യുക, എങ്ങനെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന്.
അതെ,
കാരണം പുതിയ കാണുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഒരു ആ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് ഭയങ്കര സ്ട്രെങ്ത് ആണ്.
കമന്റ്സ്. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോ ഓരോ കമന്റ്സ് എടുത്ത് വായിക്കുമ്പോൾ നമ്മളെ കുറിച്ച് ഓരോ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ സന്തോഷമാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതെ,
അതുപോലെ തന്നെ നമുക്ക് ബെറ്റർ ആക്കാനും നമ്മൾ ഇനിയും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കൊണ്ടുവരണം എന്നുള്ളത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സജഷൻസ് ഒക്കെയാണ് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ്, എവിടേക്കാണ് ഇമ്പ്രൂവ്മെന്റ് ആക്കേണ്ടതെന്നുള്ളത്.
അതെ, അപ്പൊ അതേപോലെ നിങ്ങൾ നെഗറ്റീവ്സ് പറയുമ്പോഴും നമ്മൾ അത് തിരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അതെ, അല്ല അറിയാലോ, നമുക്ക് എന്തും നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിരിക്കില്ല.
അതെ
ഏതെങ്കിലും സൈഡിൽ
അത് തീർച്ചയായിട്ടും.
കിട്ടും.
ആ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാം. പക്ഷെ അത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ.
അതെ, മിസ്റ്റേക്ക് വരുന്നതിൽ ക്ഷമിക്കുക, നമ്മളത് ബെറ്റർ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
കാരണം അതെ അതെ അത് നാളെ നാളത്തേക്ക് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ
മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി പാറ്റേൺസും ഇനി അടിപൊളി ഓഫർ സാരികളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
അതെ,
ജസ്റ്റ് തല കണ്ടാൽ മതി. ജസ്റ്റ് വെറും നൂറ്റി അമ്പത് രൂപ തുടങ്ങിയിട്ടാണ് ഇവിടെ saree സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ്. അതെ
അപ്പൊ ജസ്റ്റ് അത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ താഴെ വീഡിയോ ഉണ്ട്, ജസ്റ്റ് അതൊക്കെ കയറി കാണാം. ഒരുപാടുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ, നൂറ്റമ്പതാണോ ഇരുന്നൂറാണോ ഇരുന്നൂറ്റമ്പതാണോ അത് ചോദിച്ചാൽ മതി. കോട്ടൺ ആണോ സോഫ്റ്റ് ആണോ ഏത് മെറ്റീരിയൽ ആണോ ചോദിച്ചാലും അത് ഓൺലൈൻ ടീം കാണിച്ചത്.
അതെ,
നമ്മൾ തമ്മിൽ കാണിച്ചത് ഇന്നത്തെ വന്നിട്ടുള്ള വെറൈറ്റികളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതേപോലെ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ചേട്ടാ ബൈ.
അതുപോലെ ടാറ്റാ, ബൈ.